നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വമ്പന്മാരോടൊപ്പം കളിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള വമ്പൻ താരമാണ് Angel Di Maria. അദ്ദേഹം സ്വയം ഒരു സൂപ്പർ താരമാണ്. അതോടൊപ്പം തന്നെ മഹാരഥന്മാരായ താരങ്ങളോടൊപ്പം കളിക്കാനുള്ള ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. സാക്ഷാൽ ലിയോ മെസ്സിക്കൊപ്പം വേൾഡ് കപ്പ് നേടിയ അർജന്റീൻ ദേശീയ ടീമിൽ അദ്ദേഹം ഉണ്ടായിരുന്നല്ലോ. നീണ്ടകാലം അവർ ഒരുമിച്ച് ദേശീയ ടീം കളിച്ചിട്ടുണ്ട്. ക്ലബ് ഫുട്ബോളിൽ ക്രിസ്ത്യാനോക്കൊപ്പം കളിച്ചിട്ടുണ്ട്, Neymar ജൂനിയർക്കൊപ്പം കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം തൻ്റെ കൂടെ കളിച്ചവരിൽ നിന്ന് ഒരു 11 പറയുന്നുണ്ട്. അതാരൊക്കെയാണെന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഈ 11-ൽ മറ്റാരുമല്ല, അർജന്റീനയുടെ super goal keeper Emiliano Martinez തന്നെയാണ്. Angel Di മരിയക്കൊപ്പം വേൾഡ് കപ്പിൽ മുത്തമിട്ട അതേ എമി മാർട്ടിനസ്. ഡിഫൻസിലാവട്ടെ അർജന്റീനയുടെ മറ്റൊരു വേൾഡ് ചാമ്പ്യൻ നിക്കോളാസ് Otamendi, ഒപ്പം Sergio Ramos. ഇരു പാർശ്വങ്ങളിലായിട്ട് ബ്രസീലിയൻ താരങ്ങൾ Marcelo യും ഡാനി ആൽവസും. ഇനി മധുരയിലേക്ക് വരുമ്പോൾ റൂയി കോസ്റ്റ, അതുപോലെ മാഷെറാനോ, രണ്ട് മഹാരഥന്മാരായ താരങ്ങളാണ് അവിടെയുള്ളത്. പിന്നെ മുന്നേറ്റത്തിൻ്റെ കുന്തമുനയായിട്ട് Zlatan ഇബ്രാഹിമോവിച്ചാണ്. എന്നാൽ അദ്ദേഹത്തെ സഹായിക്കാൻ, ടീമിൻ്റെ കളിവനയാൻ Neymar ജൂനിയറുണ്ട്, Kylian Mbappe ഇടതുപാർശ്വത്തിലുണ്ട്. നെയ്മറാണ് മധ്യത്തിൽ, Leo Messi റൈറ്റിലുണ്ട്. ഈ രൂപത്തിലുള്ള ഒരു 11ആണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സാക്ഷാൽ ക്രിസ്ത്യാനോക്കൊപ്പം കളിച്ചിട്ടുള്ള Angel Di Maria പക്ഷേ തൻ്റെ കൂടെ കളിച്ചവരിൽ ഏറ്റവും മികച്ച 11 ഇടുമ്പോൾ ക്രിസ്ത്യാനോക്ക് ഇടമില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.